ഓഗസ്റ്റ് 14-ന് കോളേജുകളിൽ വിഭജന ഭീതി ദിനാചരണം ആചരിക്കണമെന്ന് കേരള സർവകലാശാല VCയുടെ നിർദ്ദേശം. ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് വൈസ് ചാൻസലറുടെ നടപടി. വിഭജന ഭീതി ദിനാചരണം ഏത് ക്യാമ്പസിൽ നടത്തിയാലും തടയുമെന്നുള്ള നിലപാടിലാണ് SFI ഉള്ളത്. വിവരങ്ങളുമായി ഹാൻസ് ജോൺ ചേരുകയാണ്. ഹാൻസ്, ഇക്കാര്യത്തിൽ ചാൻസലറുടെ നിർദ്ദേശം വന്നപ്പോൾ മുതൽ അവിടിവിടങ്ങളിലായി പ്രതിഷേധങ്ങളും ഭിന്ന അഭിപ്രായങ്ങളും ഉയർന്നു വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതിനിടയിൽ ഇപ്പോൾ കേരള സർവകലാശാല VC എന്താണെങ്കിലും ഇക്കാര്യത്തിൽ ഔദ്യോഗികമായ നിർദ്ദേശത്തിലേക്ക് കടന്നിരിക്കുന്നു. SFI അതിനെ പ്രതിരോധിക്കാനും കടക്കുന്നു. എന്താണ് ഇനി സംഭവിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങൾ? ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്?
സംഗീത, ഈ ഓഗസ്റ്റ് 14-ന് വിഭജന ഭീതി ദിനം ആചരിക്കണമെന്ന കഴിഞ്ഞ ദിവസമാണ് ഗവർണർ സർവകലാശാല VC-മാർക്ക് നിർദ്ദേശം നൽകിയത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രണ്ട് സർവകലാശാലകളിൽ നിന്ന് കേരള സർവകലാശാലയും അതിനോടൊപ്പം തന്നെ കണ്ണൂർ സർവകലാശാല വൈസ് ചാൻസലർമാർ സർവകലാശാലയ്ക്ക് കീഴിലുള്ള എല്ലാ കോളേജുകൾക്കും ഇത്തരത്തിൽ സർക്കുലർ അയച്ചിരിക്കുന്നത്. ഈ സർക്കുലറിൽ പ്രധാനമായും പറയുന്നത് ഇത്തരത്തിൽ ഗവർണറുടെ ഭാഗത്തു നിന്ന് ഒരു ഇമെയിൽ സന്ദേശം ലഭിച്ചിട്ടുണ്ട്, വിഭജന ഭീതി ദിനം ഓഗസ്റ്റ് 14-ന് ആചരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട്. അതുകൊണ്ട് തന്നെ സർവകലാശാലയുടെ കീഴിലുള്ള എല്ലാ കോളേജുകളിലും ഇത്തരത്തിൽ പരിപാടി സംഘടിപ്പിക്കണം അന്നേ ദിവസം. ആ പരിപാടിയുടെ ഭാഗമായി സെമിനാറുകൾ, ഡ്രാമകൾ, അതിനോടൊപ്പം തന്നെ പ്രത്യേകിച്ചും കണ്ണൂർ സർവകലാശാലയുടെ സർക്കുലർ പറഞ്ഞിട്ടുണ്ട് പോസ്റ്റർ മേക്കിംഗ് അടക്കമുള്ള പരിപാടികൾ സംഘടിപ്പിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആക്ഷൻ പ്ലാൻ എത്രയും അധികം സർവകലാശാലയ്ക്ക് അയക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇരു സർവകലാശാലകളിൽ നിന്നുള്ള വൈസ് ചാൻസലർമാർ ഇപ്പോൾ സർക്കുലറുകൾ അയച്ചിരിക്കുന്നത്. ഈ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ സർവകലാശാലകളുടെ തീരുമാനമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഗവർണർ സർവകലാശാല ചാൻസലറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശം തള്ളാൻ ഇപ്പോൾ നിലവിൽ സർവകലാശാല വൈസ് ചാൻസലർമാർക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സർവകലാശാലകളും ഇന്ന് വൈകുന്നേരത്തോടു കൂടി തന്നെ ഔദ്യോഗികമായി സർക്കുലർ ഇറക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുമുണ്ട്. പക്ഷേ കൂടിയാലോചനകൾക്ക് ശേഷം മാത്രമേ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കൂ എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിൽ കണ്ണൂർ സർവകലാശാലയും കേരള സർവകലാശാലയും ഇത്തരത്തിൽ ഡീനുമാരുമായി ചേർന്ന് ആലോചിച്ചതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വരുന്ന ഓഗസ്റ്റ് 14-ന് സർവകലാശാലയുടെ കീഴിലുള്ള എല്ലാ കോളേജുകളിലും ഇത്തരത്തിൽ വിഭജന ഭീതി ദിനം ആഘോഷിക്കാനാണ് നിലവിലെ തീരുമാനം. ഒപ്പം കേരള സർവകലാശാലയുടെ ഭാഗത്തു നിന്ന് സർവകലാശാല ആസ്ഥാനത്തും ഇത്തരത്തിലൊരു പരിപാടി ഉണ്ടാകുമെന്നുള്ളൊരു സൂചന ലഭിക്കുന്നുണ്ട്. സർവകലാശാല സെനറ്റ് ഹാളിൽ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഗവർണറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാരതാംബ വിവാദമുണ്ടായ കേരള സർവകലാശാല സെനറ്റ് ഹാളിൽ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കും എന്നുള്ളൊരു പ്രാഥമിക വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പൂർണ്ണ വ്യക്തത ഇതുവരെയും വൈസ് ചാൻസലറുടെ ഭാഗത്തു നിന്ന് ലഭ്യമായിട്ടില്ല. എന്തായാലും പരിപാടിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് സർവകലാശാല അറിയിക്കുന്നത്. സംഗീത.
ശരി ഹാൻസ്, വ്യക്തമാണ്.